ആശാനെ, നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയായല്ലോ, നമ്മുടെ KSRTC ഇനിയെങ്കിലും ഗതി പിടിക്കുമോ?
ആ, കുറേയൊക്കെ അഭിവൃദ്ധി വരാൻ സാധ്യതയുണ്ട്.
ആശാനെ തബലയൊക്കെ ഉണ്ടല്ലേ, തന്നെ പരിപാടി എന്തെങ്കിലും പരിപാടി ഇന്ന് ഉണ്ടോ?
ഇന്ന് ഞായറാഴ്ച വൈകിട്ട് കുറച്ച് കുട്ടികൾ തബല പഠിക്കാൻ വരും. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഏറ്റവും ഗതി പിടിക്കാൻ KSRTC ഗതി പിടിക്കാനുള്ള ഒരു കാര്യവും അതാണ്.
ആ
കൈയിട്ട് വാരൽ നിർത്തും, സകല ചോർച്ച അടയ്ക്കുമെന്ന് പറയുന്നത് കേട്ടു.
ആ ആ
ഇതിങ്ങനെയല്ലേ കൈയിട്ട് വാരി വീട്ടിൽ കൊണ്ടുപോകുന്നത്. ഓക്കെ. കരുണയേകും ദൈവത്തിൻ ദാസരാണു ഞങ്ങൾ.
ഹായ് ഹലോ, വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാവുങ്കണ്ടം ജയൻ നഗറിലാണ്. 2021 ഒക്ടോബർ മാസം 16-ാം തീയതി ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ 14 ജീവൻ രക്ഷിച്ച് ലോകമലയാളികളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയ jayanashan kavukandam നമ്മൾ വന്നിരിക്കുകയാണ്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കാവുങ്കണ്ടം ജയനാശാന്റെ വീട്ടിലെത്തിയിരിക്കുക കേട്ടോ. നമുക്ക് ആശാനകത്തുണ്ടോ നോക്കാം. ആശാനെ നമസ്കാരം, എന്നെക്കൊണ്ട് വിശേഷമൊക്കെ?
ആ നമസ്കാരം. വിശേഷമൊന്നുമില്ല, സൗഖ്യം. എത്ര നാളായി കണ്ടിട്ട്?
അതെ, ഒത്തിരി നാളെ കണ്ടിട്ട്.
ഞാനൊരു സർക്കിട്ട് യാത്ര പോകാൻ വേണ്ടി അങ്ങ് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു.
അതെയോ? ആശാനെ കൊണ്ട് പോവാ?
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുമായിരുന്നു.
അതെല്ലേ? ആ, കുറച്ച് സമയം നമുക്ക് വേണ്ടി ചെലവഴിക്കാൻ പറ്റുമോ?
ഓ കുഴപ്പമില്ല, 10 മിനിറ്റ് ഒഴിച്ചാൽ പോരെ, ഒരു കുഴപ്പമില്ല.
അതെ, ആ മതി മതി മതി. ആശാനെ എന്നോട് വിശേഷമൊക്കെ? ഒത്തിരി നാളെ നമ്മൾ കണ്ടിട്ട്.
ഒന്നുമില്ല ടിജോ, സുഖം, സൗഖ്യം, സന്തോഷം.
ആ ഓ, എന്നാ വിശേഷം, അങ്ങനെയൊക്കെ പോണു ആശാനെ.
ടിജോയ്ക്ക് എന്നാണ്ട് വിശേഷം? മൂലമറ്റത്ത് എന്നാണ്ട് വാർത്തകളൊക്കെ?
ഓ, മൂലോടത്ത് പ്രത്യേകിച്ച് വാർത്തകളൊന്നുമില്ല, അങ്ങനെയൊക്കെ പോണു.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് എത്ര നാളായി?
അല്ലേ, ഒരു വർഷം മേളിലായെന്ന് എനിക്ക് തോന്നുന്നു.
ആ കറിയാച്ചന്റെ ക്രിസ്മസ് രാവ് എന്ന ടെലിഫിലിമിൽ ഞാൻ പാറ എന്ന സ്ഥലത്ത് അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോഴല്ലേ ടിജോയെ അവസാനം കണ്ടത്.
ആ ആ അതെ, അതിനുശേഷം നമ്മൾ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, ഓർക്കുന്നുണ്ടോ?
അത് പിന്നെ ടിജോയെ അത് കഴിഞ്ഞ് പെരുങ്കുന്ന്, ആ പെരുങ്കുന്ന് വഴി, ആ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
നമ്മള് പെരുങ്കുന്ന് വീഡിയോ ചെയ്തേക്കുന്നത്. ആ, സുഖമായിട്ടിരിക്കുന്നു.
ആ സുഖമായിട്ടിരിക്കുന്നോ?
ഇപ്പൊ ആശാന്റെ പരിപാടി എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടോ അതോ എന്താണ്?
ഇല്ല, ഞാൻ ഡ്രൈവിങ് ഫീൽഡിലൊന്നുമില്ല ഇപ്പൊ.
ഇല്ലല്ലേ?
ഇല്ല, കൃഷി കാര്യങ്ങള് വീട്ടുകാര്യങ്ങൾ നോക്കി സമാധാനമായി കഴിയുക.
അതെല്ലേ.
ആ
ആശാന്റെ കലാപ്രസ്ഥാനങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെ പോണു? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
കലാപ്രസ്ഥാനങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു. തബല എന്നും തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ
സാധകം ചെയ്യുക എന്ന് പറയും അതിന്.
ആ
അതുകൂടാതെ തബല പഠിക്കാൻ കുറച്ച് കുട്ടികളുണ്ട്, അവരെ തബല ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ സംഗീത പരിപാടിയൊക്കെ നന്നായിട്ട് നടന്നു പോകുന്നു.
ആ
ഈയിടെ കാവുങ്കണ്ടത്ത് പെരുന്നാളായിരുന്നു.
ആ
പെരുന്നാളിന് കുറച്ച് ഗാനങ്ങൾ ആലപിക്കണം എന്ന് അവിടുത്തെ വികാരി അവിടുത്തെ പള്ളി കമ്മിറ്റി അംഗത്തെ പറഞ്ഞ് ഇവിടെ വിടുകയും തുടർന്ന് ഞാൻ ചെല്ലുകയും 3-4 ഗാനങ്ങൾ ആലപിക്കാൻ അദ്ദേഹം അവസരം തരികയും ചെയ്തു.
ആ ആ അതെല്ലേ.
സ്കറിയ വേഗത്താനം എന്നാണ് വികാരി അച്ഛൻ്റെ പേര്. അദ്ദേഹം ഈ ഇടവകയിൽ വന്ന പിന്നെ കലാ സാംസ്കാരിക രംഗത്ത് വളരെയധികം ഉന്നതിയുണ്ടായി.
വേറെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടോ പിന്നെ?
ഞാൻ അത് കഴിഞ്ഞ് കറിയാച്ചൻ്റെ ക്രിസ്മസ് രാവ് കഴിഞ്ഞ് പിന്നെ അഭിനയിച്ചില്ല. പക്ഷേ ഒരു ഫേമസ് സിനിമയുടെ സംവിധായകൻ ഈയിടെ വിളിച്ചിട്ടുണ്ട്.
ആ
ഒരു പുതിയ സിനിമ ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കാൻ പോവുകയാണ്.
ആ
അതിൽ നല്ലൊരു വേഷം, ഒരു രാഷ്ട്രീയക്കാരുടെ വേഷം തരാം, വരാമോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ട്.
ആ
അപ്പം ഞാനത് സമ്മതം പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നല്ല കാര്യം നടക്കട്ടെ.
ആശാന്റെ തബലയൊക്കെ ഉണ്ടല്ലേ? ഇതെന്നാ പരിപാടി? എന്തെങ്കിലും പരിപാടി ഇന്ന് ഉണ്ടോ?
ഇന്ന് ഞായറാഴ്ച വൈകിട്ട് കുറച്ച് കുട്ടികൾ തബല പഠിക്കാൻ വരും.
അതെല്ലേ.
അപ്പം കുറച്ച് കുട്ടികളെ തബല പഠിപ്പിക്കുന്ന പരിപാടിയുണ്ട് നമുക്ക്. അപ്പോൾ അവർ വൈകിട്ട് വരുന്നതിന് മുന്നോടിയായിട്ട് തബലയൊക്കെ എടുത്തൊന്ന് വെയിൽ കൊള്ളിച്ച് വെച്ച് ഒന്ന് നാദമൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചേക്കുന്ന ഭാഗമായി.
ആശാൻ നമുക്ക് വേണ്ടി ഒരു പാട്ട് ചെയ്തു തരാമോ?
ആ, ഇതിന് തന്നെ ഒരു രണ്ടിലേയും പാടണോ കൊട്ടണോ?
കൊട്ടി കാണിച്ചാൽ മതി.
ആ, ആണോ?
ആ, ആശാനെ ഈ വാച്ച് ഊരാൻ പോണേ, ഇതന്നെ പരിപാടി?
ഓക്കെ. ആ, അത് വാച്ച് ഊരി വലത്തെ കയ്യെ കെട്ടണം.
അതെന്നെ അങ്ങനെ ചെയ്യുന്നേ?
ആ, അത് തബലക്കാരുടെ എല്ലാം ശ്രദ്ധിച്ച വാച്ച് വലത്തെ കയ്യേലാ.
ആ
എന്നാലേ വലത്തെ കയ്യെ വാച്ച് കെട്ടിയാലേ ഇതിന് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
ഇത് ഡെഗ്ഗ എന്ന് പറയും, ഇത് തബല എന്ന് പറയും. ഡെഗ്ഗ കൈകാര്യം ചെയ്യണ വാച്ച് ഊരി ഇപ്പുറത്തെ കയ്യെ കെട്ടണം.
ആ ആ ഉം.
ഇല്ലേ വാച്ചിന്റെ സ്ട്രാപ്പ് കൊണ്ട് ഇത് ചോറെന്ന് പറയും, ചോറിളകിപ്പോവും.
ആ ആ അതാണ് സംഭവം.
അതാണ് സംഭവം.
ആശാനെ നിലത്തിരുന്ന് കൊട്ടുന്നേ?
അത് തബലക്കാരന്റെ സ്ഥാനം നിലത്താണ് ഗാനമേളയിൽ.
ആ
നമ്മൾ ഗാനമേളയിലേക്ക് നോക്കുമ്പോൾ ഇടതുവശത്ത് നിലത്താണ് അവരുടെ സ്ഥാനം.
ആ
ഇപ്പൊ അത് അങ്ങനെ നിലത്ത് ഇരിക്കാറില്ല, മിക്കവാറും പേര് കസേരയിലാണ് കയറി ഇരിക്കുന്നത്. പക്ഷെ യഥാർത്ഥമായിട്ട് തബലക്കാരൻ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഫ്രണ്ടിൽ ഇടതുവശത്ത് നിലത്താണ് ഇരിക്കുന്നത്.
അതല്ലേ, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടല്ലേ.
ആ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
അപ്പൊ നമുക്ക് വേണ്ടി ഒരു പാട്ട്.
ഓക്കെ. കരുണയേകും ദൈവത്തിൻ ദാസരാണു ഞങ്ങൾ, കനിവിനായി തേടുന്നൊരു കൂട്ടമാണു ഞങ്ങൾ. കരുണയേകും ദൈവത്തിൻ ദാസരാണു ഞങ്ങൾ, കനിവിനായി തേടുന്നൊരു കൂട്ടമാണു ഞങ്ങൾ.
അടിപൊളിയാണല്ലോ.
Thank you, thank you.
ആശാന്റെ ഒരു ദിവസം എങ്ങനെയാണ് കടന്നു പോണേ?
ഞാൻ രാവിലെ ഏക്കും, കുറച്ച് റബ്ബർ ടാപ്പ് ചെയ്യാനുണ്ട്, അത് ചെയ്യും.
ആ ആ ആ
അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
ആ
അത് കഴിഞ്ഞ് പറമ്പിൽ കൂടെ നടന്ന് ജാതിക്കായും കൊക്കോ പരിപ്പും അടയ്ക്കയും പറിക്കും, പെറുക്കും.
ആ ആ
അതാണ് നമ്മുടെ രാവിലെ ഉച്ചയ്ക്ക് മുന്നേ ഉള്ള കാര്യങ്ങൾ.
ആ അതിന് ശേഷോ?
അതിനുശേഷം ആകുമ്പത്തേനും ഉച്ചയാകും. പിന്നെ ഊണ് കഴിക്കും, പിന്നെ ഇച്ചിരി നേരം വിശ്രമിക്കും.
ആ ആ ആ
പിന്നെ കുറച്ച് കുട്ടികൾ ട്യൂഷനൊക്കെ എടുക്കാൻ വരാറുണ്ട്.
ആ ആ
അവർക്ക് പൈസയ്ക്കൊന്നുമല്ല, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ.
ആ ആ
അപ്പോൾ അവർക്ക് ഞാൻ ഇംഗ്ലീഷ് പോയമാണ് കൂടുതലും പറഞ്ഞു കൊടുക്കുന്നത്, ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ ആ ആ ഉം
Robert Browning, William Wordsworth, William Shakespeare ഇവരുടെയൊക്കെ പദ്യമാണ് കൂടുതലും എടുക്കുന്നത്. പോയട്രിയെ പറ്റി പറയുമ്പോൾ poetry is the powerful flow of spontaneous emotions recollected in tranquillity എന്നാണ് പറയുന്നത്.
ആ ആ
Pied Piper of Hamelin Robert ബ്രൗണിങ്ങിൻ്റെ ഒരു അടിപൊളി പോയമാണ്. അതൊക്കെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമ്മളും പഠിച്ചതാണ് പണ്ട്, നമ്മുടെ മനസ്സിൽ ഒന്നുകൂടെ അത് കയറി വരും. അതുപോലെ ഡാഫഡിൽസ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ.
അതൊക്കെയാണ് ആശാന്റെ ദിനചര്യ അല്ലേ?
അതൊക്കെയാണ് ദിനചര്യകൾ. പിന്നെ വൈകിട്ട് ചില തബല സ്വയം പ്രാക്ടീസ് ചെയ്യും.
ആ, പ്രാക്ടീസ്. ആ ആ
പിന്നെ ജ്യോതിഷം സംശയങ്ങൾ ചോദിച്ച ആൾക്കാർ വരും. എൻ്റെ പിതാവ് ജ്യോതിഷനായിരുന്നു. അദ്ദേഹം എന്നെ ജ്യോതിഷപരമായ കാര്യങ്ങൾ വളരെയധികം പഠിപ്പിച്ചു. അങ്ങനെ ഞാൻ 20 വർഷത്തോളമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റാണ്.
അതല്ലേ?
അനേകം പേര് ജ്യോതിഷപരമായ സംശയങ്ങൾ ചോദിച്ച് എൻ്റെ അടുത്ത് വരും. അവർക്ക് കൃത്യമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും. പൊരുത്തമൊക്കെ നോക്കാൻ വരും.
ആ.
പിന്നെ ഓരോരുത്തരുടെ ഇപ്പോഴത്തെ കാലം എങ്ങനെ ആണ് എന്ന് ചോദിച്ച് ഓരോരുത്തർ വരും. അതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതൊന്നും പൈസ ഉദ്ദേശിച്ചല്ല, പിന്നെ വല്ലതും തന്നാ മേടിക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതൊക്കെയാണ് ആശാന്റെ.
അതൊക്കെയാണ് എൻ്റെ ദിനചര്യകൾ.
KSRTCയിലോട്ട് തിരിച്ചു പോകുന്നുണ്ടോ?
ഒരു താല്പര്യവും ഇല്ല. ഇപ്പം 2 വർഷമായിട്ട് മനസ്സമാധാനമായിട്ട് ജീവിക്കുന്നു.
ആ ആ. അപ്പൊ തിരിച്ചു പോകുന്നില്ല ഇനി?
ഇല്ല, ഇത്രയും പങ്കപ്പാട് പിടിച്ചൊരു പണി ലോകത്തില്ല.
ആ ആ.
കൂലിപ്പണി എത്രയോ ഭേദമാണെന്നറിയോ.
അപ്പൊ ശമ്പളമൊന്നും കിട്ടുന്നില്ല. ശമ്പളമൊക്കെ ഭയങ്കര പാടല്ലേ കിട്ടാനൊക്കെ?
ഒന്നാമത് ജോലി ചെയ്താലും ശമ്പളമില്ല.
ആ ആ
അതുപോലെ അമിത കിലോമീറ്റർ ആക്കി വെച്ചേക്കുക മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന പ്രസ്ഥാനമല്ല.
ആ
അതുകൂടാതെ നമുക്കുണ്ടായ പോലെ കള്ളക്കേസും കാര്യങ്ങളും അത് വേറെ.
ആ
ഒരു എന്തെങ്കിലും ചെറിയ വിഷയമുണ്ടായാൽ തൊഴിലാളികളെ ക്രൂശിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നമ്മൾ ആ പരിപാടി നിർത്തി. കൂലിപ്പണി എത്രയോ ഭേദമാണെന്നറിയോ.
ആ അതല്ലേ. ആശാനെ നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയായല്ലോ, നമ്മുടെ KSRTC ഇനിയെങ്കിലും ഗതി പിടിക്കുവോ?
കുറേയൊക്കെ അഭിവൃദ്ധി വരാൻ സാധ്യതയുണ്ട്.
അതല്ലേ?
എന്തെന്ന് ചോദിച്ചാൽ ഞാൻ പണ്ട് മാധ്യമങ്ങളിൽ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. മറുനാടനോടും ഫോക്കസുകാരോടും ചങ്ങാതിക്കൂട്ടംകാരോടും ഒക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതായത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി KSRTC രക്ഷപ്പെടാൻ എന്നും പറഞ്ഞു.
ആ
അതായത് ഒന്നാമത്തെ കാര്യം എന്തെന്ന് ചോദിച്ചാൽ വണ്ടി ചുമ്മാ കാലി ഓടുക.
ആ
അതായത് ഇപ്പം ഞാൻ പാലായിൽ നിന്ന് തൊടുപുഴയ്ക്ക് കോട്ടയം ചെയിൻ പണ്ട് കോട്ടയം തൊടുപുഴ ഓടിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ 5:30-ക്കാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
5:30 തൊട്ട് 7:30 വരെ ആൾ കുറവാണ്.
ആ
7:30 തൊട്ട് 10:30 വരെ ആളുള്ളൂ.
ആ
ഈ 10:30 തൊട്ട് 3:30 വരെ ആളില്ല.
ആ
പിന്നെ 3:30 തൊട്ട് വൈകിട്ട് 7, 7:30 വരെ ആളുള്ളൂ.
ആ
അത് തീരുന്നത് 9:30-ക്ക്.
ആ
അപ്പോൾ ഈ ആളില്ലാത്ത സമയത്ത് ഈ വണ്ടികൾ ഇങ്ങനെ വെറുതെ കാലി ഓടുകയാണ്.
ഓടുവല്ലേ? ആ
അപ്പോൾ ഈ സമ്പ്രദായത്തിന് അന്നേരം ഒരു ഒന്നെങ്കിൽ ഗ്യാപ്പ് കൂടുതൽ, ആളില്ലാത്ത സമയത്ത് ഗ്യാപ്പ് കൂടുതൽ കൊടുത്തുകൊണ്ട് വണ്ടികൾ പിടിച്ചിടണമെന്ന് ഞാൻ ഇന്നാൾ മാധ്യമങ്ങളോട് പറഞ്ഞായിരുന്നു.
ആ ആ ആ
അപ്പം നമ്മളങ്ങനെ വരിക. അപ്പോൾ 10:30 ആകുമ്പോഴത്തേനും 10:30 തൊട്ട് 3:30 വരെ വണ്ടികൾ കാലി ഓടി വരുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, സാറേ ഇവന്മാരെ ഒന്നും സാറേന്ന് വിളിക്കേണ്ട കാര്യമില്ല, ഇവന്മാർ ഈ മണി അടിച്ച് കണ്ടക്ടറായിട്ട് നടന്നവന്മാർ കസേരയിൽ കയറിയിരിക്കുമ്പോൾ വലിയ ചാറാണ് പോലും.
ആ ആ ആ
ഇവന്മാരോട് നമ്മൾ ചെന്ന് ചോദിക്കുകയാണ്, ഈ സാറേ പുറകെ വണ്ടി ഉണ്ടല്ലോ, തൊട്ട് പുറകെ രണ്ട് വണ്ടി നിൽക്കുന്നു, 2-3 എണ്ണം, നമ്മൾ പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിടറോ എന്ന് പറയും.
ആ ആ അതെല്ലേ?
എന്തെന്ന് ചോദിച്ചാൽ നമ്മളെ മെനക്കെടുത്താൻ വേണ്ടി അവർക്ക് കൂടുതൽ കിലോമീറ്റർ ഓപ്പറേറ്റ് ചെയ്യണം, ഇതാണ് അവരുടെ ലക്ഷ്യം.
ആ ആ ആ ആ ആ
വണ്ടി കാലി ഓടി ദേശീയ നഷ്ടം ഉണ്ടാക്കുന്നതിന് അവർക്ക് പ്രശ്നമല്ല.
ആ ആ
അപ്പൊ ഇദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ പറയുന്നത് കേട്ടു, അങ്ങനെ കാലി ഓടുന്ന പ്രസ്ഥാനം നിർത്തും.
ആ
ആ പീക്ക് ടൈമിൽ, ആളുള്ള പീക്ക് ടൈമിൽ ഓടുകയും ആളില്ലാത്ത സമയത്ത് ബസ്സുകൾ പിടിച്ചിട്ട് ഡ്രൈവർക്കും കണ്ടക്ടർക്കും വിശ്രമം കൊടുക്കാനുള്ള സംവിധാനം വരുത്തുമെന്ന് കേട്ടു.
ആ ആ
അത് വളരെ നല്ലൊരാശയമാണ്.
ആ
പിന്നെ ഗ്രാമീണ മേഖലകളിലൂടെ കുട്ടി ബസ്സുകൾ വീണ്ടും വരുത്തുമെന്ന് കേട്ടു.
ആ ആ ആ
അതും വളരെ ഒരു നല്ല കാര്യമാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു വഴിയേ കൂടെ വലിയ ഭീകര ബസ്സുകൾ ഒന്നും ഓടിക്കത്തില്ല.
അതെ.
രണ്ടാമത് അപകട സാധ്യത വളരെ കൂടുതൽ.
ആ
അതേ രണ്ടും മൂന്നും പേരെയും വെച്ചുകൊണ്ട് ഈ നാട് ചുറ്റുകയാണ്.
ആ അതെ അതെ.
അപ്പൊ അതിനൊരു വിരാമം വരുമെന്ന് കേട്ടു.
ആ
പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഏറ്റവും ഗതി പിടിക്കാൻ KSRTC ഗതി പിടിക്കാനുള്ള ഒരു കാര്യവും അതാണ്, കൈയിട്ട് വാരൽ നിർത്തും, സകല ചോർച്ച അടയ്ക്കുമെന്ന് പറയുന്നത് കേട്ടു.
ആ ആ ആ
ഇതിങ്ങനെയല്ലേ കൈയിട്ട് വാരി വീട്ടിൽ കൊണ്ടുപോകുന്നത്? പുതിയ വണ്ടി കമ്മീഷന് വേണ്ടി എടുക്കുന്നു, കമ്പനി ടയർ ഓടിത്തീരുന്നത് തേവരെ കൊണ്ടുപോയി അടുക്കുന്നു, വീണ്ടും ബസ് മേടിക്കുന്നു കമ്മീഷന് വേണ്ടി.
ആ ആ
ഇതല്ലേ നടക്കുന്നത്. ഞാൻ ഏതായാലും എൻ്റെ പൊന്നു സുഹൃത്തെ, കൂലിപ്പണിക്ക് പോയാലും ആ പ്രസ്ഥാനത്തിലോട്ടില്ല.
ഇനി അങ്ങോട്ടില്ല.
ഒന്നാമത് ഇത്രയും സ്വാർത്ഥതയും ഇത്രയും മനുഷ്യനെ കുരിശേ തറയ്ക്കുന്ന ഒരു പ്രസ്ഥാനം, ഉദ്യോഗസ്ഥന്മാരുമുള്ള ഒരു പ്രസ്ഥാനം വേറെയില്ല.
ആ
അതിനിടയ്ക്ക് നമ്മൾ ഇതിനകത്ത് ഇനി വീണ്ടും ബലിയാടാകേണ്ട കാര്യങ്ങളില്ല. അപ്പം 2 വർഷമായി മനസ്സമാധാനമായി ജീവിക്കുന്നു. ഇഷ്ടമുള്ള സമയത്ത് ഏറ്റാൽ മതി. ഇന്ന് റബ്ബർ വെട്ടണ്ടെന്ന് തോന്നിയാൽ രാവിലെ താമസിച്ചേറ്റാൽ മതി.
ആ ആ
ഇന്ന് കൊക്കോക്കുരു ജാതിക്കാക്കുരു പെറുക്കണ്ടെന്ന് തോന്നിയാൽ ഇന്ന് താമസിച്ചേറ്റാൽ മതി.
ആ
ഇന്ന് ഒരു പ്രസ്ഥാനവും ചെയ്യുന്നില്ലെന്ന് വെച്ചാൽ ആരോടും കണക്ക് ബോധിപ്പിക്കാനില്ല, ആരോടും ഒന്നും പറയാനില്ല, ആരോടും ഒരു പ്രതിബദ്ധതയില്ല.
അത് ശരിയാ, പറയണ്ട ആവശ്യമില്ല. ആ
അതാണ് കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് കുറേയൊക്കെ KSRTC ഇനി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്.
ആ
പക്ഷേ കുറേയൊക്കെ ഉള്ളൂ.
ആ
കാരണം വണ്ടി പ്രസ്ഥാനമേ ലാഭകരമായ പ്രസ്ഥാനമല്ല.
ആ ആ
നമ്മൾ ഏത് പ്രസ്ഥാനം, വണ്ടി പ്രസ്ഥാനം ലാഭകരമായ പ്രസ്ഥാനമല്ല. കാരണം അന്യായ ചെലവുകളുള്ളൊരു പ്രസ്ഥാനമാണ് വണ്ടി പ്രസ്ഥാനം.
ആ
പിന്നെ അതുകൊണ്ടത് കുറേയൊക്കെ മാറ്റങ്ങൾ വരും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് കേട്ടു.
ചെയ്യുവാണെങ്കിലല്ലേ? ആ
അതെല്ലാം ഞാനും നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നൊരു സംഭവമാണ്.
ഈ പ്ലാനുകൾ എന്തൊക്കെയാണ്?
എൻ്റെ ഭാവി പ്ലാനുകൾ ഇപ്പം ജീവിച്ചു പോകുന്ന പോലെ കൃഷിപ്പണി ചെയ്ത് മനസമാധാനത്തോടെ വീടും പരിസരവുമായി കഴിഞ്ഞു പോവുക എന്നുള്ളതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ കുട്ടികൾ രണ്ടുപേരാണ് എനിക്കുള്ളത്.
ആ
രണ്ട് കുട്ടികളും ജോലിയിലായി.
ആ
ഇനിയിപ്പോൾ അവരെ വിദേശത്ത് വിടാനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ആ
അതിനുള്ള പരീക്ഷയൊക്കെ അവരിപ്പോൾ പാസ്സായി നിൽക്കുകയാണ്.
ആ
ഇനിയിപ്പം വീടും പരിസരവും മാത്രമായി ഒതുങ്ങിക്കൂടി എളിയ ജീവിതം നയിച്ച് പോകാനാണ് താല്പര്യപ്പെടുന്നത്.
ആ
പിന്നെ കൂടാതെ ചർച്ച് കയറി തബല വായിക്കാനോ, പിന്നെ ഗാനമേള പാടാനോ, നാടകത്തിൽ അഭിനയിക്കാനോ, ടെലിഫിലിമിൽ അഭിനയിക്കാനോ, അങ്ങനെയുള്ള കലാ സാംസ്കാരിക പ്രസ്ഥാനത്ത് അവസരം കിട്ടിയാൽ അത് ചെയ്യും.
ആ ആ ആ ഉം.
അതല്ലാതെ കൃഷിപ്പണി ചെയ്ത് ജീവിക്കാനാണ് താല്പര്യം.
അപ്പോൾ ഇതൊക്കെയാണ് ആശാൻ്റെ ആഗ്രഹങ്ങൾ.
അതെ.
അതെല്ലാം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആശാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ, നന്ദി, നമസ്കാരം.
അപ്പോൾ ഫ്രണ്ട്സ്, കാവുങ്കണ്ടം ജയനാശനെ കുറിച്ചുള്ള കാര്യങ്ങളും ജയനാശന്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു മനോഹര വീഡിയോ വരുന്നതായിരിക്കും. Bye bye.